കടലിൽ ജീവിക്കുന്ന ആമ കരക്ക് വന്ന് മുട്ടയിട്ട് അത് 46 ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുകടവ് ബീച്ചിൽ നടന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ചേട്ടന്മാരെ കൂടി അതിൻ്റെ മുട്ടയിട്ട സ്ഥലത്ത് വലയൊക്കെ അടിച്ച് മുട്ട സംരക്ഷിച്ച് ഇതേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുകയാണ്. 46 ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾ ദേ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കടലിലേക്ക് വിടുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, ഈ കടലാമയുടെ കുഞ്ഞിനൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. കടലിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഒരു അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കേ, ഇപ്പം നമുക്ക് അധികം നേരം ഇവരെ കയ്യിൽ വെക്കാൻ പറ്റില്ല, നമുക്ക് ഇവരെ കടലിലേക്ക് തന്നെ വിടാം. അപ്പോൾ ഇപ്പോൾ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ കൈവശം വെക്കാതെ തന്നെ കടലിലേക്ക് വിടണേണ്ട. അപ്പോൾ ഇത് റെഡ് ലിസ്റ്റിൽ പേരുള്ളതാണ്, നമുക്കിതിനെ പിടിക്കാനോ ഒന്നും പാടില്ല കേട്ടോ. അങ്ങനെ അതെ ഒരു അടിപൊളി ഒരു കാഴ്ച ഉണ്ടാ, അത് കണ്ടില്ലേ. അപ്പം ഇനി ഇവരിങ്ങനെ നീന്തി ഇവിടെ നിന്ന് പോണ ഒരു കാഴ്ച നമുക്ക് കാണാം. ഓക്കെ,
രണ്ടെണ്ണം പിടിക്ക്, രണ്ടെണ്ണം പിടിക്ക്. കടലാമയുടെ കുഞ്ഞ്.
പിടിച്ചോ, എല്ലാരും പിടിച്ചോ, എല്ലാരും ചേർത്ത് ഇങ്ങനെ കൈ ഒരു കൈ ഇങ്ങനെ പിടിച്ചാ എല്ലാരും ഇങ്ങനെ പിടിച്ചാ.
തങ്കു.
പിടിച്ചടാ, പിടിച്ചടാ, പിടിക്കണേ.
ഞാൻ ഇരിക്കണത്, ഞാൻ ഇരിക്കണത്. ഇനി തൊടാൻ പറ്റില്ല കേട്ടോ, ഇനി തൊടാൻ പറ്റില്ല, ഇനി തൊടാൻ പറ്റില്ല, ഇനി തൊടാൻ പറ്റില്ല.
തൊട്ടോ, തൊട്ടോ.
ഇനി തൊടാൻ പറ്റില്ല. കടലിൽ വിടാൻ പോണ്, വിടാൻ പോണ്.
കൈ കാണിക്കടാ.
തങ്കുന്റെ മോറെടുത്ത, മോറെടുത്ത.
ഇനി ഇയാളെ വിടാട്ടാ. എല്ലാരും കൈ വെച്ചിട്ടിരിക്കണ്ട, വേറെ ആളെ പോക്ക.
തങ്കു മേടിക്ക്, എന്നിട്ട് മോറ് കാണിക്ക്. മോറ് കാണിട്ടേന്ന്.
ഇവന്റെ കൈ കൊടുക്ക്.
വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ.
ഇപ്പുറം അപ്പുറം നിക്ക്.
അങ്ങനെ കുറേ കുഞ്ഞു വാവകളൊക്കെ വന്നപ്പോൾ അവരെ കയ്യിലൊക്കെ ഒരേ നിനക്ക് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ അവരൊരു സന്തോഷം. അങ്ങനെ ദേ വിടാൻ പോവാണ്. അപ്പോൾ കുറച്ചും ഇവിടെ ഇറക്കി കൊടുക്കണ്ട. അപ്പോൾ അവരായ അവിടെ നിന്ന് ഇങ്ങനെ കുഞ്ഞി ഇങ്ങനെ കണ്ടേ, കുഞ്ഞാ ചിറക് വെച്ച് കണ്ട പോണ കണ്ടില്ലേ, ഓരോരുത്തരായിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണം. പിന്നെ ചേട്ടന്മാരാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളിയാണ് ഇവരെ സംരക്ഷിച്ചത്. അപ്പോൾ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇനിയും കുഞ്ഞുങ്ങളൊക്കെ വിരിയാണ്ട് കേട്ടോ. അപ്പോൾ ഇനി 100-ൽ കൂടുതൽ കുഞ്ഞുങ്ങൾ വിരിയാനുണ്ട്. 2 സെറ്റ് ആമ കയറിയാണ് ഇവിടെ മുട്ടയിട്ട് കണ്ടില്ലേ, 2 സെറ്റ് ആമ കയറിയാണ് ഈ മുട്ടയിട്ടത് കണ്ടില്ലേ. അപ്പോൾ ഒരുപാട് പേരാണ് ഈ ഒരു കാഴ്ച കാണാനിവിടെ വന്നത്. അപ്പോൾ ഇനിയും ഇതിപ്പോൾ ഫസ്റ്റ് ടൈം വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇനി ഫോറസ്റ്റുകാരൊക്കെ വരായിരിക്കും. അപ്പോൾ അമ്മ ഇവരെ വിളിച്ചപ്പോൾ അവർ വിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു അടിപൊളി ഒരു കാഴ്ച ഉണ്ട് കണ്ടില്ലേ. ഇതൊക്കെ കണ്ടില്ലേ, അവരിങ്ങനെ കടലിലേക്ക് പോകണ്ട, കടലിൻ്റെ മക്കളാണ് അവരും, കടലിൻ്റെ മക്കളാണ് കണ്ടില്ലേ. അപ്പോൾ കടലിൽ ജീവിച്ച് കരയിൽ വന്ന് മുട്ടയിട്ട് അവരെ നമ്മൾ സംരക്ഷിച്ച് കടലിലേക്ക് തന്നെ തിരിച്ചു വിടുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ പറയുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു അടിപൊളി കാഴ്ചയിലായിട്ട് അടിപൊളി കടൽ കാഴ്ചയായിട്ട് വരാം.